8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്ത് 2026-27 വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി കാരാട് മരക്കാർക്കുന്ന് ST colony community ഹാളിൽ വെച്ച് ഊരുകൂട്ടം പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും നല്ല അഭിപ്രായങ്ങളും നല്ല നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ഇവിടെ വേണ്ട കാര്യങ്ങളും എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരിക. അതിന് ഉള്ളൊരു ഗ്രാമസഭയും കൂടിയാണ്. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും ഇവിടെ ഈ നാട്ടിലെ നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ പറയണം. നിങ്ങളെ കുട്ടികൾക്ക് മുന്നോട്ട് വരേണ്ട കാര്യം കൂടിയാണ് ഇത് പറയേണ്ടത്. കുട്ടികളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ കുറേ കുട്ടികളുണ്ട്, എനിക്കറിയാം. ഞാനൊരു 7 വർഷം മുന്നേ ഇവിടെ വന്നിരുന്നു. നമ്മുടെ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനത്തെ കുട്ടികളൊന്നും കാണുന്നില്ല. അപ്പോൾ അവർക്ക് കൂടി വിദ്യാഭ്യാസപരമായിട്ടും കായികപരമായിട്ടോ എന്താണോ നമുക്ക് വേണ്ടത് എന്നുള്ളത് നിങ്ങളിവിടെ നിർദ്ദേശിക്കണം. നല്ല നല്ല നിർദ്ദേശം വരണം. അതിനനുസരിച്ചുള്ള നമ്മളെ കഴിയുന്ന പരമാവധി എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് മാത്രം പറഞ്ഞു നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ ഷിബില പ്രമോദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഊര് മൂപ്പൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന സിയാദ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു ചേമ്പ്ര, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Nisha K Madhavan, panchayat secretary N Muhammad Abdul Latheef, Wandoor block panchayat member Siraj Thulissery, panchayat മെമ്പർമാരായ സി ടി ചെറി, ഹംസ, മാനു എം, സിന്ധു, റൈഹാനത്ത്, പ്രസന്ന, ഹസീന കോക്കാടൻ, സഫിയ, സജീന ടി പി, മുൻ വാർഡ് മെമ്പർ പി ഗണേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.